ഇപ്രാവശ്യം തക്കാളി നട്ടിട്ട് നല്ല നാടൻ തക്കാളി കുറച്ചേറെ ഉണ്ടായേ. നല്ല രുചിയുള്ള നാടൻ തക്കാളി തന്നെയാണ് ഇത്. പ്രത്യേക ടേസ്റ്റ്, പഴയ ഒരു തക്കാളിയുടെ ടേസ്റ്റുണ്ട് ഇതിന്. അപ്പോൾ അത് കുറേ ഉണ്ടായപ്പോൾ ഞാനതെന്നാൽ കുറച്ച് സോസാക്കി വെക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളിങ്ങനെയാണോ സോസാക്കുന്നത്? അപ്പം ഞാൻ സോസാക്കുന്ന രീതി ഒന്ന് കണ്ടു നോക്കിയോ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആവിക്ക് വെച്ചു കേട്ടോ. ഒരു സവോള എടുത്തു, ഒരു അഞ്ചാറോ വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ടേ. ഒരു ഒരു ഇത് നാല് കിലോയോളം തക്കാളി ഉണ്ടാവും കേട്ടോ. ചെറിയ തക്കാളിയാണെങ്കിലും നാല് കിലോയോളം ഉണ്ട്. എന്നിട്ട് നമുക്കിത് ആവിക്ക് വെച്ച് ഒന്ന് വേകണം. ഉണ്ട് ഞെക്ക് കൊള്ളുന്ന പരുവത്തിന് നമുക്ക് മനസ്സിലാവില്ല വേവുന്നത്. നല്ലൊരു ഞെങ്ങ ഞെക്കാകുമ്പോൾ നമുക്കിതെടുത്ത് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാവേ. സവോള വേണേലൊന്ന് കഷ്ണങ്ങളാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ അരച്ച് മിക്സിയുടെ ജാറിലേക്ക് എല്ലാം കൂടി ഇട്ടങ്ങ് അരച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ട് അരയ്ക്കണേ. എന്നിട്ട് നമുക്കത് അതിന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ തൊണ്ടും ഇതിന് നന്നായിട്ട് തൊണ്ടുണ്ട് കേട്ടോ. തൊണ്ട് നന്നായിട്ട് കിട്ടും. അപ്പോൾ ആ തൊണ്ടും എല്ലാം കൂടെ നമുക്ക് അരിച്ചെടുത്ത് മാറ്റണം. ഇതിൻ്റെ പൾപ്പ് മാത്രം മതി. അപ്പോൾ നമ്മൾ പുഴുങ്ങി തോട് കളഞ്ഞെടുക്കുന്നതിലും എളുപ്പമാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ നമുക്ക് അരിച്ചെടുക്കണം. പിന്നെ സവോളയും വെളുത്തുള്ളിയൊന്നും ഓവറായിട്ട് ചേർക്കണ്ട കേട്ടോ. കുറച്ച് മാത്രം ചേർത്താൽ മതി. അതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം ചേർത്താൽ മതിയേ. അപ്പം നമുക്കിങ്ങനെ ഏറ്റവും അവസാനത്തേതൂടെ അരച്ച് അരിച്ചെടുത്താൽ ഇനി നമുക്ക് അടുപ്പിലോട്ട് വെക്കാം കേട്ടോ. ഇത് കുട്ടികൾക്ക് മിക്കവർക്കും ഈ സോസ് നല്ല ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മൾ മേടിക്കുന്നത് കാര്യം കുറേ പ്രിസർവേറ്റീവൊക്കെ ചേർക്കുന്നതല്ലേ. നമ്മൾ വീട്ടിലിങ്ങനെ ഉണ്ടാക്കുന്നതിനധികം പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാതെ ഇങ്ങനെ നമ്മളിത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുറേ കാലം ഇരുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഇത് തീരുന്നവർ ഉപയോഗിക്കാവേ. ഞാൻ ആകെ ഇതിലേക്ക് ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂണാണ്. നല്ല കളറുള്ള മുളക് പൊടിയാകുമ്പം അതിനൊരു കളറും കിട്ടുമല്ലോ. നമ്മൾ മേടിക്കുന്നതിന് അതേ കളർ കിട്ടും കാശ്മീരി മുളക് പൊടി ചേർത്താൽ. പിന്നെ നമ്മൾ നല്ല കളറുള്ള തക്കാളി എടുക്കാൻ ശ്രമിച്ചാൽ മതിയേ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയോട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊന്നും ഓവറായിട്ട് ചേർക്കണ്ട, എല്ലാം ഒരു ടേസ്റ്റിന് മാത്രം ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. ഒരു കറുവാപ്പട്ടയുടെ ഒരു കഷ്ണം കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. കറുവാപ്പട്ട നമുക്ക് എടുത്ത് മാറ്റാം കുക്കായി കഴിയുമ്പോഴത്തേനും. ഇനി നമുക്ക് സ്റ്റൗവിലോട്ട് വെച്ച് ഇത് കൈവിടാതെ ഇളക്കണമെന്നൊന്നുമില്ല, പതുക്കെ ഇരുന്ന് കുറുകിക്കോളും. അപ്പോൾ അങ്ങനെ നല്ല നമ്മൾ മേടിക്കുന്ന സോസിൻ്റെ അതേ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേനും നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. നമുക്കിനി ഇത് കറുവാപ്പട്ട എടുത്ത് മാറ്റാവേ. ഇതിപ്പം ബ്രെഡിൽ ചേർത്ത് കഴിക്കാനാണെങ്കിലും നമ്മുടെ ചിക്കൻ കറിയിൽ ചേർക്കാനാണേലും ഇത് കറി കറിയാക്കാനാണേലും ഒക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ സോസ് കൂട്ടി കഴിക്കേണ്ട കട്ട്ലേറ്റുകൾ ഒക്കെ നമുക്കിത് മറ്റേ നമ്മൾ മേടിക്കുന്ന സോസിനെക്കാട്ടിലും ടേസ്റ്റാണേ. അപ്പം ഇനി ഇങ്ങനെ സോസ് തയ്യാറാക്കാത്തവർ വീട്ടിൽ ഇനി തക്കാളി മേടിച്ചിട്ടാണെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ട് നമ്മുടെ മക്കൾക്ക് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാമല്ലോ. അധികം പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാതെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. ചില്ലി ചിക്കൻ ഉണ്ടാക്കുമ്പോഴും അപ്പം അതുപോലെ അൽഫാം ചിക്കൻ ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് സോസ് ധൈര്യമായിട്ട് കൂട്ടാം കേട്ടോ. അപ്പം എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇത്ര എളുപ്പമല്ലേ സോസ് ഉണ്ടാക്കാനായിട്ട്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമേ. നമുക്ക് സോസൊക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കി ഹെൽത്തിയായി കഴിക്കാം കേട്ടോ. Thank you.